എനിക്ക് അറിയാവുന്ന ചിലരുടെ അനുഭവ കഥകളിൽ നിന്ന് ഒരെണ്ണമാണ് ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. ഇന്നത്തെ എൻ്റെ വിഷയം അറവലകളെ പറ്റിയാണ്. എന്താണ് ഈ അറവലകൾ? പറയുന്നതിന് മുമ്പ് നമുക്ക് ഒരു കഥയിലൂടെ പോകാം. അതായത് നമ്മുടെ നാട്ടിൽ ഒരു സരസൻ ചേട്ടൻ എന്ന് പറഞ്ഞൊരു ചേട്ടനുണ്ടായിരുന്നു. ചേട്ടൻ ഒരു കുഞ്ഞ് ബിസിനസ്സുകാരനാണ്. പുള്ളിയുടെ ബിസിനസ് എന്തെന്ന് വെച്ചാൽ, പുള്ളി ഈ പണ്ട് കാലങ്ങളിൽ തേങ്ങയിടും. അതായത് ഒരു 2 ഏക്കർ ഭൂമിയിൽ തെങ്ങിൻ തോപ്പുകളിൽ തേങ്ങയിടും. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോയി തേങ്ങ കളക്ട് ചെയ്യുക, അത് പുറത്ത് കൊണ്ടുപോയി വിൽക്കുക. ഇതാണ് സരസൻ ചേട്ടൻ്റെ ജോലി. സരസൻ ചേട്ടന് എന്നും വെളുപ്പിന് ഒരു 2 മണിയാകുമ്പോൾ തന്നെ വീട്ടിൽ നിന്നും ഇറങ്ങേണ്ടി വരും. അതിന് കാരണം എന്തെന്ന് വെച്ചാൽ, നമ്മുടെ ഈ തേങ്ങ വെട്ടുകാരൊക്കെ വരുന്നത് വെളുപ്പിന് 6 മണിക്കാണ്. അതായത് ഒരു 5:45 6 മണിക്ക് മുമ്പായിട്ട് വരും അവർ. വെയിൽ ഉദിക്കുന്നതിന് മുമ്പ്, അതായത് വെയിൽ വരുന്നതിന് മുമ്പേ ഇവർക്ക് ജോലി തീർക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഇവർ ഈ വെളുപ്പിന് തന്നെ വരുന്നത്. അതുകൊണ്ട് തന്നെ സരസൻ ചേട്ടന് സമയത്തിന് ഈ സൈറ്റിൽ എത്തണമെങ്കിൽ ഒരു 2 മണിയൊക്കെ ആകുമ്പോൾ തന്നെ പുള്ളിക്ക് ഇറങ്ങേണ്ടി വരും. അതിന് കാരണം പുള്ളിക്ക് വാഹനം ഓടിക്കാൻ അറിയില്ല. അതായത് പുള്ളിക്കൊരു സൈക്കിൾ ഓടിക്കാൻ അറിയില്ല, പുള്ളിക്കൊരു ബൈക്ക് ഓടിക്കാൻ അറിയില്ല, അങ്ങനെ ഒരു വാഹനവും പുള്ളിക്ക് ഓടിക്കാൻ അറിയില്ല. അതുകൊണ്ട് പുള്ളി എല്ലാ സൈറ്റുകളിലും പോകുന്നത് നടന്നാണ് പോകുന്നത്. അതുകൊണ്ടാണ് പുള്ളിക്ക് ഈ 2 മണിക്ക് തന്നെ ഇറങ്ങേണ്ടി വരുന്നത്. പുള്ളിയുടെ വീട്ടിൽ നിന്ന് വരുന്ന വഴിയിൽ ഒരു വയൽ, ഒരു റബ്ബർ തോട്ടം, ഒരു തെങ്ങിൻ തോപ്പ്, ഇതെല്ലാം കടന്നു വേണം പുള്ളിക്ക് ഈ സൈറ്റുകളിൽ എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ഒരു ദിവസം പുള്ളി ഈ വെളുപ്പിന് വരുമ്പോൾ പുള്ളിയെ ഭയപ്പെടുത്തുന്ന ഒരു സംഭവം പുള്ളിക്ക് ഉണ്ടായി. 2 മണി എന്ന് പറയുമ്പോൾ നമ്മൾ മനുഷ്യരെല്ലാവരും അഗാധമായ നിദ്രയിൽ ആകുന്ന സമയമാണത്. ആ സമയം തന്നെ ആത്മാക്കൾക്ക് ഇറങ്ങി നടക്കാനുള്ള സമയം കൂടി എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. വല്ലാത്തൊരു കാറ്റ് പുള്ളിക്ക് അനുഭവപ്പെട്ടു. നല്ല തണുത്ത കാറ്റ്, വല്ലാത്തൊരു മണവും പുള്ളിക്ക് അനുഭവപ്പെട്ടു. എങ്ങും പുകമയം പോലെ പുള്ളിക്ക് അനുഭവപ്പെട്ടു. പുള്ളി നോക്കുമ്പോൾ ദൂരെ ഒരു രൂപം. ആ രൂപത്തിന് ഏകദേശം 16 അടിയോളം പൊക്കമുണ്ടായിരുന്നു എന്നാണ് പുള്ളി പറഞ്ഞത്. ആ രൂപത്തിൻ്റെ കാല് തറയിൽ ഉറച്ചിട്ടില്ല.
അത് കാണപ്പെട്ടത് ഒരു പുകമയം പോലെ ഒരു മനുഷ്യരൂപത്തിലാണ്. അതായത് ഒരു മനുഷ്യൻ്റെ രൂപം ഇങ്ങനെ നിൽക്കുന്നു, ആ മനുഷ്യൻ്റെ മുകളിൽ മറ്റൊരു രൂപം നിൽക്കുന്നു. ഇങ്ങനെയുള്ളൊരു രൂപമാണ് പുള്ളി കണ്ടത്. പുള്ളി വല്ലാതെ ഭയപ്പെടുകയും ചെയ്തു. പുള്ളി നിലവിളിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. പക്ഷേ പുറത്തോട്ട് സൗണ്ടൊന്നും വരുന്നില്ല. പുള്ളിയുടെ ബോധം നഷ്ടമായി. പുള്ളി അവിടെ വീണു. വെളുപ്പിന് 6 മണിക്ക് അതുവഴി വന്ന ബസ് ഡ്രൈവറാണ് പുള്ളിയെ കാണുന്നത്. നടു റോഡിൽ ഒരാൾ വീണ് കിടക്കുന്നു. അങ്ങനെ ബസ്സിൽ നിന്ന് ആളുകളൊക്കെ ഇറങ്ങി പുള്ളിയുടെ മുഖത്ത് വെള്ളം കുടഞ്ഞു. പുള്ളിക്ക് ബോധം വന്നു. പുള്ളി അവരോട് നടന്ന സംഭവങ്ങളെല്ലാം പറഞ്ഞു. ചിലർ അത് വിശ്വസിച്ചു, ചിലർ അത് അവിശ്വസിക്കുകയും ചെയ്തു. അങ്ങനെ പുള്ളി ഓക്കെ ആയതിനു ശേഷം അതുവഴി വന്ന ഒരു ബൈക്കുകാരൻ്റെ പുറകിൽ കയറ്റി പുള്ളിയെ പുള്ളിയുടെ സൈറ്റിൽ എത്തിച്ചു. ഈ സൈറ്റിലെത്തിയപ്പോൾ എന്താണ് താമസിച്ചതെന്ന് അവിടുത്തെ പറമ്പിലെ ഓണർ പുള്ളിയോട് ചോദിച്ചു. അതൊരു മുത്തശ്ശനായിരുന്നു. ആ മുത്തശ്ശനോട് പുള്ളി ഈ നടന്ന കാര്യങ്ങളെല്ലാം വിവരിച്ചു. ഇത് കേട്ടതും മുത്തശ്ശൻ പുള്ളിയോട് ഒരു കാര്യം പറഞ്ഞു. പണ്ട് ഈ സരസൻ ചേട്ടൻ നടന്ന് വന്ന ആ റബ്ബർ പറമ്പിൽ, അതായത് ഈ രൂപം കണ്ട ആ സ്ഥലത്ത് രണ്ടുപേർ തൂങ്ങി മരിച്ചിട്ടുണ്ട്. അത് ഒരു പുരുഷനും ഒരു സ്ത്രീയുമാണ്. അവിടെ ഒരു പ്ലാവുണ്ട്. ആ പ്ലാവിൽ ഇവർ രണ്ടുപേരും, അത് ഈ സരസൻ ചേട്ടൻ എങ്ങനെയാണോ ആ രൂപം കണ്ടത് അതുപോലെയാണ് ആ ബോഡികളും കാണപ്പെട്ടിരുന്നത്. അതായത് ഒരാൾ താഴെയും മറ്റൊരാൾ അതിന് മുകളിലുമായിട്ടാണ് ഈ തൂങ്ങി മരിച്ചവരെ കണ്ടിരുന്നത് അന്ന്. ഇത് കേട്ടതും സരസൻ ചേട്ടന് മനസ്സിലായി, താൻ കണ്ട ആ രൂപം ആ രണ്ടുപേരുടേതായിരുന്നു, അന്ന് തൂങ്ങി മരിച്ച ആ രണ്ടുപേരുടേത്. അപ്പോഴാണ് അപ്പൂപ്പൻ അറവലകളെക്കുറിച്ച് പറയുന്നത്. സരസൻ ചേട്ടൻ കണ്ടത് അറവലകളായിരുന്നു. അതായത് തൂങ്ങി മരിച്ച ആത്മാക്കളാണ് ഈ അറവലകളായി കാണപ്പെടുന്നത്. അറവലകളെ കാണപ്പെടുന്നത് ഭൂമിയിൽ നിന്ന് കുറച്ച് പൊങ്ങി ഒരു പുക രൂപത്തിലാണെന്നുള്ളതാണ് അപ്പൂപ്പൻ സരസൻ ചേട്ടനോട് പറഞ്ഞു കൊടുത്തത്. മാത്രമല്ല, ഇവരെ കാണുമ്പോൾ വല്ലാത്തൊരു സൗണ്ടും കേൾക്കാറുണ്ട്, ഒരു ഞരക്കമുള്ള സൗണ്ട് കേൾക്കാറുണ്ട്. സരസൻ ചേട്ടൻ നോക്കിയപ്പോൾ ശരിയാണ്, പുള്ളി ഈ പുകമയം കണ്ട സമയത്ത് ഇങ്ങനെ ഒരു സൗണ്ടും കേട്ടിരുന്നു. അപ്പോഴത്തെ ആ പരിഭ്രമത്തിൻ്റെ ഇടയിൽ പുള്ളി അത് ശ്രദ്ധിച്ചതുമില്ല. അപ്പോൾ അപ്പൂപ്പൻ വേറൊരു കാര്യം കൂടി പറഞ്ഞു. ഇത് അങ്ങനെ എല്ലാവർക്കും കാണാൻ കഴിയില്ല, ചില പ്രത്യേക നക്ഷത്രക്കാർക്ക് മാത്രമേ ഈ അറവലകളെ കാണാൻ കഴിയുകയുള്ളൂ. നിങ്ങൾക്കും ഇതുപോലെ ഉള്ള അനുഭവങ്ങൾ ഉണ്ടെങ്കിൽ ദയവായി കമൻറ്റ് ബോക്സിൽ പറയുക. നന്ദി.